Hello guys, welcome back to my channel. ആരാണിത്? അപ്പോൾ ഇന്ന് ഞങ്ങൾ വീണ്ടും gudalur പോവാണ് കേട്ടോ. അപ്പോൾ മിനിയാന്ന് പോയതാണ്, വീണ്ടും അങ്ങോട്ട് തന്നെ പോവാണ്. അപ്പം എനിക്ക് ആ റൂട്ട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിന്നും പോണത്. എത്ര പോയാലും മടുക്കാത്ത റൂട്ടാണ് കേട്ടോ അത്, ആ gudalur ആ ചുരമൊക്കെ കാര്യങ്ങൾ. അപ്പം ഇന്ന് നമ്മളെ കൂടെ നമ്മളെ റിതുട്ടനുണ്ട്. ഒരു ഹായ് പറയ റിതുട്ടാ. റിഫുടെ
സ്കൂൾ.
ഏ ഓ റിഫുവിന് സ്കൂളുണ്ട്.
സ്കൂൾ.
റിഫു സ്കൂൾക്ക് പോയിട്ടുണ്ട്. പിന്നെ അപ്പോൾ റിഫു സ്കൂളിൽ വരുമ്പോഴത്തേന് എത്തും അറിയില്ല. റിതു ഞാനും പിന്നെ അബ്ബ ഉണ്ട്. അബ്ബ ഇപ്പം അവിടെ, അബ്ബ അവിടെ
അപ്പല്ലേ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അബ്ബ മാങ്ങ വാങ്ങാൻ പോയതായിരുന്നു കേട്ടോ.
നിങ്ങൾ
അവിടെ നല്ല നീ എന്താണ് നീലൻ മാമ്പഴം.
പിന്നെയാ നീലമാങ്ങ എന്താ അത്? ഉണ്ടോ? മുമ്പോട്ട് തുടങ്ങി.
എന്തൊന്നും പറയാത്തെ?
ഓക്കേട്ടോ. ആ ഓക്കെ.
അതേത് ബസ്? അല്ല, വെള്ള ദോശ.
എന്ത് ഏ bus?
വെള്ള bus.
K S R T C.
അതല്ല, അത് പോണേ.
ഏ
ഏ
അത് K S R T C.
അതല്ല, അതിന് മുന്നിൽ പോണേ.
പിന്നെ ഏതാ അത്? അപ്പം നമ്മൾ മണിമൂളി എത്തിട്ടോ. ഇവിടെ Sacred Heart Hospital, S H hospital. Rithu
എന്തിനാ
Rithu, എനിക്ക് അട്ടനെ പേടിണ്ടോ? ഏ പേടിണ്ടോ? എവിടെ പല്ലൊക്കെ? അട്ടനെ പേടിണ്ടോ? ഏ ഇല്ല. അതുകൊണ്ടാ ഷൂ ഒക്കെ ഇട്ട് പോന്നത്. ഓനേ സോക്സ് ഇട്ടാണ്, പിന്നെന്താ ഷൂ ഇട്ടാണ്, ബാഗി പാൻറ്റിൻ്റെ അടിയിൽ കെട്ടി വെച്ചാണ് അട്ടനെ പേടിച്ചിട്ട് ഇതൊക്കെ കാട്ടിയിട്ടാ പോരുന്നത് കേട്ടോ. എന്നിട്ട് ഓന് ഓൻ്റെ ഡയലോഗ് അട്ടനെ പേടില്ല എന്നുള്ളൊരു ഡയലോഗും.
നല്ല മേച്ചുണ്ടല്ലോ.
ഏ എന്ത് നല്ല ഷൂ അവിടെ എത്തിയിട്ടിടാ. അപ്പൊ തൽക്കാലം അടയിച്ച് വെച്ചടാ. അപ്പൊ ഗൈസ്, റിതു കണ്ടില്ലേ തൊപ്പി കിട്ടുകാണ്ട് തൊപ്പി കിട്ട് വന്നിക്കണവര്. ഏ പല്ലൊക്കെ ഫുള്ള് ഇരുപത്തെട്ട് പല്ലുണ്ട്, ഇരുപത്തെട്ട് പല്ലുണ്ട് ഓന്. എനിക്ക് റിതു ഇല്ലായിട്ട് അല്ല, റിതു അല്ല, എന്താ ഇപ്പം ആ റിഫു റിഫു ഇല്ലായിട്ട് സങ്കടം ഉണ്ടോ? റിഫു വേറായിട്ട് സങ്കടം ഉണ്ടോ? ഇടങ്ങാറുണ്ടോ? ഉമ്മച്ചിക്ക് ഇടങ്ങാറുണ്ടോടാ? രണ്ടാളില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. റിഫു ഇല്ലായിട്ടേ ഉമ്മച്ചിക്ക് സങ്കടമുണ്ട്.
നാളെ റിഫുവിനെ കൊണ്ടുപോകും, അന്നെ വീട്ടിൽ കിട്ടും. നാളെ gudalurക്ക് വരുമ്പോൾ നാളെ സ്കൂളില്ല, നാളെ ഞായറാഴ്ച. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോണത്. ഇല്ലടാ, എന്താ എനിക്ക് പറയാല്ലേ? സബ്സ്ക്രൈബ് എന്താ ഇജ്ജ് പറഞ്ഞത്? ഞാൻ കേട്ടില്ല.
ഉമ്മച്ചാണ് ഐഫോണിൽ വീടെടുക്കുക.
ഒരു വ്ളോഗ് എടുക്കയില് ഏ വ്ളോഗ് എടുക്ക. വ്ളോഗ് എടുക്കുമ്പോ മിണ്ടായിരുന്നാ പോരെ, എന്തേലും പറയണം.
അപ്പൊ അറിയണേ.
എന്താ പറയണേ?
ഒന്നുമില്ല.
എന്തില്ലാതെ പിന്നെ പറഞ്ഞിട്ടെന്താ? ഹലോ ഗേയ്സ് എന്ന് പറയും. ഏ ഏ ഏ
സില്ലമ്മ സില്ലമ്മ സിമ്മ
എന്താ ഇജ്ജാർക്കാ ഫോട്ടോ എടുത്തയക്കണേ? ഏ പപ്പക്കോ
ഇപ്പ
ഇപ്പപ്പാക്കോ?
അല്ലേ?
ഏ പറ.
ഇനി നമ്മളെവിടേക്ക് അറിയേ? ഇനി നോക്കിയാ അവിടുന്ന് അങ്ങോട്ട് തമിഴ്നാടാ. ഇതെങ്ങനെ ഇവിടുന്ന് നോക്കിയാ ഇവിടുന്ന് തമിഴ്നാടായി. അതുകൊണ്ട് ഇതിപ്പോ അണ്ണാച്ചി കുരങ്ങാണ്. ആണ് തമിഴ്നാട്ടിലെ കുരങ്ങന്മാര്.
അങ്ങനെ നമ്മളിങ്ങനെ പോന്നുകൊണ്ടിരുന്നപ്പോൾ നല്ല രസമുള്ളൊരു മരം കണ്ടിട്ട് അതിന് ഒരു ആൽമരമൊക്കെ പോലെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. ഇവിടുത്തെ റോഡ് കുറച്ച് മോശമാണ് കേട്ടോ. കുറച്ച് നല്ല കുണ്ടും കുഴിയായിട്ട് അങ്ങനെ ഒരു റോഡൊന്ന് ക്ലിയർ ആവാനുണ്ട്. ഈ ഊട്ടിക്ക് പോണ റോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനെപ്പോഴും പറയണ പോലെ തന്നെ നമ്മളെ gudalur ചുരം അത് ഒരു പ്രത്യേക വൈബാണ്. അതുപോലെ ഇനിയിപ്പോൾ gudalur കഴിഞ്ഞാൽ ഊട്ടിക്കുള്ള ആ ഒരു സ്ഥലങ്ങളും നല്ല അടിപൊളിയാണ് കേട്ടോ. പക്ഷേ പറഞ്ഞ പോലെ റോഡിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ചോദിപ്പു നെറുകിൽ തഴുകി കുശലം ചോദിപ്പു നെറുകിൽ തഴുകി കളമൊഴികൾ കുശലം ചൊല്ലി ദേവി സുഖമോ ദേവി സുഖമോ ദേവി സുഖമോ സുഖമോ.
ഇതെവിടെ എത്തി? കൊട വിടുന്നുണ്ടോ? മഴയല്ലല്ലോ, പിന്നെന്തിനാ കൊട? ഏ എന്തിനാ കൊട? ഏ എന്തിനാ കൊട?
അപ്പൊ ഗെയ്സ്, ഞങ്ങൾ വീണ്ടും നമ്മുടെ തോട്ടത്തിലെത്തിയിട്ടുണ്ട് അല്ലേ? ഗൂഡല്ലൂരാണ്.
അട്ട അട്ട
ഏ ഹട്ട ഹട്ട അറിയുന്നു, ഹട്ട ഹട്ട പറഞ്ഞിട്ട്
ഇട്ടാതി തൊപ്പി.
തൊപ്പിട്ട അട്ട കയറൂലേ?
ആ
ഏ അങ്ങനെ ഉണ്ടോ ഗെയ്സ്? ഓൻ പറയാണ് തൊപ്പിട്ടാല് അട്ട കയറൂലാന്ന്. അതുകൊണ്ടാണ് ഓൻ തൊപ്പില്ലേ ഡ്രസ്സൊക്കെ ഇട്ട് വന്നത്, ഷൂ ഒക്കെ ഇട്ട് വന്നതിലടാ.
ഏഴ്
മിനിയാന്ന് വന്നപ്പേ ഭയങ്കര മഴയായിരുന്നു.
ആ
മഴയായിട്ട് ഉമ്മച്ചിങ്ങനെ അവിടെ എവിടെ ഇറങ്ങാതെ അവിടെ തന്നെ ഇരിക്കേനി. കാലും
അത്
നല്ല ഒരു വെയിലുണ്ട് കേട്ടോ. മഴ ഇല്ലാത്തതുകൊണ്ട് സമാധാനായി.
വെയിലുണ്ടേലും ഇതെടുത്താ മതി.
ഉം.
വെയിലുണ്ടേലേ ഇതെടുത്താ മതി, പാരഷൂട്ട്.
നില്ല്, പോകല്ലേ, നിൽക്ക് നിൽക്ക്. മെച്ചി കൊയങ്ങി.
എനിക്കെന്നെ സഹായിക്കില്ല, എനിക്കെന്നെ സഹായിക്കില്ല.
ഏ കൊയങ്ങിടാ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്, എൻ്റെ മുഖത്തേക്ക് നോക്ക്.
ആ
ഇതെന്തിനാണ് തൊപ്പില്ല ഡ്രസ്സ് ഇട്ടത്?
അട്ട തലേക്ക് കയറി വിചാരിച്ചിട്ട്, അട്ട തലേക്ക് കയറി വിചാരിച്ചിട്ട്.
എന്തിന്? ഏ അട്ടപ്പ എൻ്റെ തലയിൽ കയറല്ലേ, പോടാ അവിടുന്ന്.
അതെന്താ കുഞ്ഞ്?
അതിനെ പണി അവിടെ കുയ്യുത്താണ് കണ്ടോ. ഇവിടെ കവുങ്ങ് കവുങ്ങല്ലേ, അത് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് കുയ്യുത്താണ്.
ആ ആ കവുങ്ങുണ്ടോ?
അബ്ബാനോട് ചോദിച്ചേക്ക് കവുങ്ങ് പറഞ്ഞാ എന്താ?
വേണ്ട. ആ
ഫോട്ടല്ലേ വീടാണേ.
ഏ വീടിയാണ് അതിന് പലകി.
ഇജെടുക്കാ? ഏ വീയണ്ട എടാ, അങ്ങോട്ട് പോരല്ലേ ഇതുവാ മതി. ഇപ്പൊ ഗെയ്സ് നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ.
ഇങ്ങോട്ടൊക്കെ ഞാനേ അട്ടനെ പേടിച്ചിട്ട് അതിലൊന്നും പോകാത്ത. റിഫുവിന് ഭയങ്കര പേടി. എനിക്കൊരു പേടിയില്ല. ഏ ഈ ചങ്ങായി ഇതെങ്ങോട്ടാ പോണേ? ഇവിടെ വന്നാ ഇവൻക്കാണെങ്കി ഒന്നിനും പേടിയില്ലല്ലോ. റിതുവാ ഓനെ അബ്ബ അവിടെ നിന്നിട്ട് സൗണ്ട് ഉണ്ടാക്കിയപ്പോ എന്റെ മൃഗത്തിന്റെ സൗണ്ട് ഉണ്ടാക്കിയപ്പോ പേടിച്ചിട്ട് ഇങ്ങോട്ട് വരിക. ചിരിച്ചല്ലേ? എന്ത്?
നോർത്ത് നിന്നാണ് കോട്ടയം അതിക്കാരെ പോയി.
റിതു ഫോൺ അവിടെ വെച്ചുകാണ്ട് അവിടെ പോയിട്ട് വെറുതെ പോസ് ചെയ്യാണ് കേട്ടോ. ഓൻ്റെ ഓരോ പണികളാണ് ഇതൊക്കെ.
ഏ പിന്നെന്താ അറിയോ, അപ്പൊ ആദ്യം എണ്ണാൻ പോയി. ഏ മുടിഞ്ചോ
ஆ இங்கிட்டு முடிஞ்சுக்கக்கா, அங்கே பக்கம்.
ഇന്നത്തെ ചപ്പ
ഉം.
ചപ്പ് അമ്മ താത്താ ഇത്
கூப்பிடுறாரு.
இது திங்கணுமா?
ഏ അത് അതിലെ താത്ത കൊടുത്തു.
ഉം. ഉം. ഉം.
தனி தனி.
வரல.
അട്ട കിട്ടുമാ?
நிறைய கட்டை இருக்கு.
நிறைய இருக்குங்க.
സോക്സ് ഇട്ട അട്ട വരാതെ.
அது ஒன்றும் கட்டினக்கா.
இல்லை இல்லை, கேட்குறீங்க, மறந்து போச்சு. மூக்குப்பொடி, உப்பு.
ആ ആ ആ ഉപ്പിടുക.
ம் இங்கிட்டு.
ആ എന്തായി?
രണ്ടായിരത്തി ഇരുന്നൂറ് പയ്യെത്തി.
എന്താ പറയാ,
അപ്പൊ ഈ ഇതൊക്കെ അല്ലേ ഇനി
ഇനിയുണ്ട്.
ഏതാക്കാൻ ആയിരത്തി ഇരുന്നൂറ് ഒരുക്കുകയായിരുന്നു ഇവിടെ. അപ്പൊ എത്രയായത്?
രണ്ടായിരത്തി ഇരുന്നൂറ് കയ്യ്. ഇനിയിപ്പോ ഇതിനിങ്ങനെ കൂട്ടിക്കൊള്ളൊരു പത്ത് മുന്നൂറിന് മേലെ വരും.
ഒരു മുന്നൂറ് എന്തായാലും ഉണ്ടാവും.
ഇതിങ്ങനെ വീഡിയോ എടുക്കട്ടെ പറഞ്ഞിട്ട് ഫോൺ കൊണ്ടുപോയി കണ്ടു അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ വെറുതെ പോസ് ചെയ്തെന്നാണ്, അൺഎക്സ്പെക്റ്റഡ് ഒന്നല്ല. ഞാനങ്ങനെ വെറുതെ പോസ് ചെയ്തിനി. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്ത് ഞാൻ വെറുതെ അവനെ കളിപ്പിക്കായിരുന്നു കേട്ടോ. കാരണം അവിടെ വെറുതെ ബോറടിച്ചിരിക്കല്ലേ, അപ്പോൾ ഓനും ഒരു ടൈമൊക്കെ പോകണ്ട വിചാരിച്ചിട്ട് അഞ്ച് മിനിറ്റ് ആ ഫോണിൽ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞ് കൊടുത്തതാണ്.
കുറച്ചൊക്കെ കമ്മിയല്ലേ ഇവിടെ. ഈ പോയതിനൊക്കെ പാടെ വെച്ചിട്ട് ബാക്കിയുള്ള കാലത്ത്
അവിടെ വെച്ചോളാ
ഇത് അവിടെ റേഞ്ച്, ഇവിടെ റേഞ്ച് ഇല്ലേ? നാടാണി ആ
ഇതിട്ടാ ഇതോ നോക്കി നടന്നോ വിയൽ കാരം. ഇപ്പൊ കൊട മതിയായോ? മീ മീ എന്ത് സൗണ്ട് കേട്ട്? ആന ഉണ്ടാവോ? ഏ ഇതെന്താ കൊടയും കുത്തി പോകാന്? വയസ്സനാ? വയസ്സൻ കാക്കായോ? അല്ലാ. അപ്പൊ ഗെയ്സ് ഞങ്ങള് മടങ്ങാണ് കേട്ടോ. നല്ല കാലാവസ്ഥ എനിക്കിഷ്ടമായി. മറ്റേ ഇന്നലെ വന്നപ്പോൾ ഫുള്ള് മഴയും ആകെ ചീഞ്ഞ് അട്ടനും പേടിച്ചിരുന്ന്. പക്ഷെ ഇന്ന് എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഇന്നത്തെ ഇവിടുത്തെ കാലാവസ്ഥ. ഇന്ന് മഴയല്ല, അട്ടയുമില്ല അല്ലേ? അറിയതൊട്ടാ മഴയില്ല, അട്ടല്ല അല്ലേ? എന്താ നോക്കണേ? എന്താ മേലൊക്കെ നോക്കണേ?
എന്താ?
ഏ
എന്താ?
എന്താ അപ്പൊ എങ്ങനെ സൗണ്ട്? കടുവന്റെ സൗണ്ട് ഉണ്ടായിക്കാ? കേട്ടില്ല. കടുവന്റെ സൗണ്ട് ഉണ്ടാക്കാ റീതു. അപ്പൊ നമ്മള് പോവല്ലേ റീതുട്ടാ?
ഇങ്ങോട്ടേക്ക്.
ഓലവിടെ പൂട്ടാണ്. റീതു ഇങ്ങോട്ടൊക്കെ വണ്ടി കയറിയിട്ട് നല്ല ചൂടില്ലേ? ഏ ഭയങ്കര ചൂടല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടത് ഈ കോണ്. അപ്പോൾ നമ്മൾ കോണൊക്കെ വാങ്ങിയിട്ട് കഴിക്കുകയാണ്. ഇത് സ്വീറ്റ് കോണല്ല, സാധാ കോണാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമുക്ക് അതൊക്കെ കഴിച്ച് പോവാണ്. ഇത് ഫുൾ വിറ്റാണ് കേട്ടോ. ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ.
പവിഴമല്ലേ പൂറങ്ങി പകല് പോലവേ.
അപ്പൊ നമ്മൾ റിഫൂന് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റ് ഉണ്ട്. പിന്നെ ഇത് ഇതിനെന്താ പറയുക, ഇതോ
പെണ്ണിട്ട്.
പഞ്ഞിമുട്ടായിയോ അങ്ങനെ ഒരു സാധനം. പിന്നെ ഇതാ റിദോന്, അല്ല റിദോനല്ല, റിഫൂന് ഊട്ടി ബർക്കി ഉണ്ട് കേട്ടോ. അവൻ പോരാത്തോണ്ട് അവനെ ഇതൊക്കെ ഓർഡർ ചെയ്തേന്. റിതു ഉറങ്ങിനി. റിതു എൻ്റെ ഡ്രൈവിങ് കണ്ട് കണ്ട് വേഗം ഉറങ്ങിക്കാ പേടിച്ചിട്ട് അല്ലേ? ഏഹ് ഉമ്മച്ചിൻ്റെ ഡ്രൈവിങ് കണ്ടിട്ട് അവൻ പേടിച്ച് വേഗം ഉറങ്ങി. അപ്പൊ ഗെയ്സ്, ഇന്നത്തെ നമ്മളെ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ ഇത് നമുക്ക് നിർത്തല്ലേ? അപ്പൊ ഞങ്ങൾ നിലമ്പൂർ എത്തിട്ടോ. അപ്പൊ ഇനി പിന്നെ കാണാം. ബൈ ബൈ അറി.